കാലപുരുഷ ചാർട്ടിലെ ആദ്യത്തെ രാശിയല്ലേ മേടൻ രാശി. മേടൻ രാശിയിലോട്ട്, അതായത് സൂര്യൻ്റെ ഉച്ചരാശിയിലോട്ട് സൂര്യൻ പ്രവേശിക്കുന്നത് നാളെയല്ലേ. നമ്മൾക്ക് യഥാർത്ഥത്തിൽ രണ്ട് പുതുവത്സരങ്ങളല്ലേ, ചിങ്ങമാസത്തിലേതും വിഷു. ഇങ്ങനെയെല്ലാം ആകുമ്പോൾ എല്ലായിടവും അങ്ങ് ഭയങ്കര ഭയങ്കരമായ ഫലപ്രവചനങ്ങളാണ്. പക്ഷേ ഒരു വർഷത്തേക്കുള്ള ഫലം അങ്ങനെ പറയുന്നത് അത്ര ശരിയായ കാര്യമല്ല. ഇപ്പോൾ ഇവിടേക്കാണെങ്കിൽ ഉഗാദി എന്ന് പറഞ്ഞ യുഗം എന്ന് പറഞ്ഞ ഒരു യുഗത്തിൻ്റെ ആദി, അതായത് 60 വർഷങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഒരു വർഷം അത് ചന്ദ്രമാസ കലണ്ടർ എന്ന് പറയും. അതിൽ ഈ നമ്മുടെ ഗുരുഗ്രഹത്തിൻ്റെ ആ രാശിമാറ്റം അനുസരിച്ചാണ് യഥാർത്ഥത്തിൽ 60 വർഷങ്ങൾക്കും ഓരോരോ പേര് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്രോധനാമ സംവത്സരം എന്നാണ് ഈ ഇപ്പോഴത്തെ ഈ ഉഗാദിക്ക് പറയുന്നത്. അതായത് ഈ വർഷം ജനങ്ങൾക്കെല്ലാം ഭയങ്കരമായ ദേഷ്യം വരികയും യുദ്ധ സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യും എന്നാണ് ആ പേര് അർത്ഥമാക്കുന്നത്. ഒരു ദിവസത്തെ ഫലപ്രവചനം പോലും കൃത്യമായിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്തപ്പോൾ എങ്ങനെയാണ് ഒരു വർഷത്തെ ഫലപ്രവചനം നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതെന്ന് ചിന്തിക്കണം. ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും ഓരോ നിമിഷത്തിലും എന്ത് സംഭവിക്കും എന്ന് പറയാൻ പറ്റത്തക്ക വിധത്തിൽ ഈ ശാസ്ത്രം വളർന്നിട്ടുണ്ട്. പക്ഷെ കൃത്യമായ ജനനസമയമില്ലാത്ത ഒരു വലിയ പ്രശ്നമായതുകൊണ്ട് 2 മണിക്കൂർ വരെ കൃത്യമായി പറയത്തക്ക വിധം ശാസ്ത്രം എന്നേ വളർന്നതാണ്. ദിവസഫലം വെച്ചൊക്കെ നമ്മൾക്ക് പറയാമെങ്കിലും പൊതുവായിട്ട് എല്ലാവർക്കും ഒരേ അനുഭവങ്ങളൊക്കെ വരുന്ന, അതായത് ഇപ്പോൾ ഉറക്കത്തിന് ഭയങ്കരമായ ഡിസ്റ്റർബൻസസ് ഒക്കെ വരാം. അതായത് 12 രാഹു നിൽക്കുന്നതുകൊണ്ടെന്ന് പറഞ്ഞു, കൂടെ ശുക്രനുമുണ്ട് ബുധനുമുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണെന്ന് പ്രശ്നമെന്ന് വെച്ചാൽ ഒരു ക്ഷീണം, ശാരീരികമായിട്ടുള്ളൊരു ക്ഷീണം, എന്നാ മാനസികമായിട്ട് അത്ര ബലമില്ലാത്ത ഒരവസ്ഥ, അതെല്ലാം നമ്മളിപ്പോൾ കാണുന്നതാണ്. എല്ലായിടത്തും ഉണ്ടാവും, നമ്മുടെ നാട്ടിൽ മാത്രമല്ല. രാഹു ഈ 12 നിൽക്കുന്നത് കൊണ്ട് തന്നെ വിഷസംബന്ധമായിട്ടുള്ള എല്ലാം തന്നെ സൂക്ഷിക്കുക. മരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങളെ, രാസപദാർത്ഥങ്ങളുമായിട്ട്, അതായത് സ്ഫോടന അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക. ഇത് ഏകദേശം മനസ്സിലാക്കുന്നത് നമ്മളൊരു 18 വർഷം മുമ്പ് ഈ സമയത്ത് എന്ത് സംഭവിച്ചു എന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ രവിയും ഗുരുവും മേടൻ രാശിയിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഒരുമാതിരി നമുക്ക് ഈ തല കറങ്ങുന്നത് പോലെയൊക്കെ തോന്നുക, തലയ്ക്ക് ഭാരം ഇങ്ങനെയൊക്കെ തോന്നുക, ചിലരൊക്കെ അങ്ങ് മറിഞ്ഞു വീഴുകയൊക്കെ ചെയ്യുന്നില്ലേ, അതൊക്കെ അതിൻ്റേതും കൂടെ, അത് ശനി ദൃഷ്ടിയും കൂടെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചാൽ മതി. കേതുവിൻ്റെ സ്ഥിതി വെച്ചാണ് ഈ വന്യമൃഗങ്ങളെ കൊണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ ഉത്സവങ്ങൾക്കൊക്കെ ആനകളെയൊക്കെ ഇറക്കും വളരെയധികം നമ്മൾ ഒത്തിരി ഒത്തിരി സൂക്ഷിച്ചെങ്കിലേ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ പടക്കങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴും അതുപോലെ അലർജി സാധ്യതയൊക്കെ ഉള്ളവർ അതിനനുസരിച്ച് നല്ല നല്ല ഭക്ഷണം കഴിക്കുക, ഭക്ഷ്യവിഷബാധയ്ക്കുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ ഒഴിവാക്കുക.
സൂചനകൾ തരാനേ ഭഗവാന് കഴിയുകയുള്ളൂ. നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ഈ ചന്ദ്രൻ കർക്കിടകൻ രാശിയിലോട്ട് പ്രവേശിക്കുമ്പോൾ ഭയങ്കരമായ വിഷയോഗം, കഴിഞ്ഞ പ്രാവശ്യം ഭൂകമ്പം ഉണ്ടായി, അതുപോലെയൊക്കെയുള്ള ഭയങ്കരമായ പ്രകൃതിക്ക് മാറ്റങ്ങൾ വരാനുള്ള സാഹചര്യം ആ ദിവസങ്ങളിലാണ് കൂടുതൽ. അതിൻ്റെ കൂടെ ഇപ്പോൾ സൂര്യൻ മാറുമ്പോൾ തീർച്ചയായിട്ടും ഏത് ഗ്രഹം രാശി മാറിയാലും അതിൻ്റേതായിട്ടുള്ള ചലനങ്ങൾ ഭൂമിയിൽ കണ്ടിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഇത്രയും നാൾ പറഞ്ഞ് അത് അതുപോലെ സംഭവിക്കുന്നില്ലേ? അപ്പോൾ ഇപ്പോൾ സൂര്യൻ മാറിയപ്പോൾ തന്നെ പലയിടത്തും ഇടിമിന്നൽ അങ്ങനെ കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ വന്നില്ലേ? അതൊരു ഗന്ധാണ്ഡ യോഗത്തിലായിരുന്നു. അതായത് ജലരാശിയിൽ നിന്നും പെട്ടെന്നും അഗ്നിരാശിയിലോട്ട് സൂര്യൻ വരുമ്പോൾ ആ വക്കത്ത് നിൽക്കുന്നതുകൊണ്ടുള്ള ആ ഒരു മാറ്റങ്ങളാണ് ഈ കാണുന്നത്. ആ മാറ്റത്തെ അതിജീവിക്കാനായിട്ട് നമ്മൾ വിഷു ഒക്കെ ആഘോഷിക്കുന്നത് അതിനു വേണ്ടിയാണ്. അമ്പല ദർശനമൊക്കെ അതുകൊണ്ടാണ് നമ്മൾ നടത്തണമെന്ന് പറയുന്ന ആ ദോഷശാന്തിക്കായിട്ടാണ്. കുജനും ശനിയും സുഖസ്ഥാനത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ ആ ചന്ദ്രന് ആ വിഷയോഗം വരുമ്പോഴുള്ള മാറ്റങ്ങൾ ഇത്രയും നാളും അതുപോലെ തന്നെ വന്നതുകൊണ്ട് നമ്മൾക്ക് ശ്രദ്ധിക്കുകയാണ് വേണ്ടുന്നത്. നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അഗ്നിബാധകളൊന്നും ഉണ്ടാകാതെയൊക്കെയും പിന്നെ മലഞ്ചെരുവുകളിലൊന്നും പോകാതിരിക്കുക, ജലസ്രോതസ്സുകളിലൊക്കെ പോകാതിരിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക. ആ മനസ്സിനെ നിയന്ത്രിക്കുന്നത് വളരെയധികം പ്രധാനമാണ്. ഭരണകർത്താക്കൾ സൂക്ഷിക്കണം അല്ലെങ്കിൽ നേതാക്കൾ സൂക്ഷിക്കണമെന്ന് പറയാനിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ഭരണകർത്താക്കളുടെ നേരെ ആക്രമണങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് അത് ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഭൂകമ്പങ്ങളെ നമുക്ക് തടയാൻ പറ്റത്തില്ല. അത് ഭൂമിക്കടിയിൽ അല്ലേ കൂടുതലും സംഭവിക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് തടയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ജലത്തിൻ്റെ അടുക്കുന്ന, അതായത് സുനാമി പോലെയൊക്കെ എന്തെങ്കിലും ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ പോവാതിരിക്കുക, അങ്ങനെയാണ്. യഥാർത്ഥത്തിൽ വലിയ ദുരന്തങ്ങളൊക്കെ എപ്പോഴോ സംഭവിക്കേണ്ടതായിരുന്നു. ഗുരു ബലമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ്, ശനി ദൃഷ്ടിയിലാണെങ്കിൽ പോലും ഗുരു ബലമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയൊക്കെ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. എന്നാലും അതിനൊരു പരിധിയുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിലെ ഉടനെ കണ്ടില്ലേ ഒരു പൂച്ച കിണറ്റി വീണപ്പോൾ 5 പേര് അതിൻ്റെ കൂടെ ചാടി. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമോശങ്ങളൊക്കെ മനുഷ്യർ പ്രവർത്തിക്കുന്ന ഈ ഗ്രഹത്തിൻ്റെ ആ പ്രത്യേകതകൾ കൊണ്ട് തന്നെയാണ്. ബുധൻ നീചത്തിലല്ലേ, അതുകൊണ്ട് തന്നെയാണ്. ആകപ്പാടെ സൂര്യൻ മാത്രമേ മാറിയിട്ടുള്ളൂ, ബാക്കി എല്ലാ ഗ്രഹങ്ങളും അതേ സ്ഥിതിയിൽ തന്നെയാണ്. അതുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കപ്പലുകളിലൊക്കെ പോകുന്നവർ സൂക്ഷിക്കുക, പ്രതിരോധ രംഗത്ത് പ്രവർത്തിക്കുന്നവർ സൂക്ഷിക്കുക, അപ്പോൾ ഭരണകർത്താക്കൾ വളരെയധികം സൂക്ഷിക്കുക, മാധ്യമങ്ങൾ വളരെ സൂക്ഷിച്ച് മാത്രം വാക്കുകൾ ഉപയോഗിക്കുക. ഇവിടെ എല്ലാം കോൺട്രവേഴ്സീസും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒരു അശാന്തി ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. യുദ്ധങ്ങളൊക്കെ തടയണമെങ്കിൽ ആ രാജ്യക്കാർ വേണ്ടേ ശ്രമിക്കാൻ, നമ്മൾക്ക് അതിനൊക്കെ പരിധിയുണ്ട്. എല്ലാവരും ശാസ്ത്രം പഠിച്ചു തുടങ്ങുമ്പോൾ അതിനൊക്കെ എല്ലാവർക്കും സാധിക്കും. ശാന്തിയും സമാധാനം വരിക തന്നെ ചെയ്യും. ഇത് കണ്ടില്ലേ, ഭഗവാനും ഭക്തനും തമ്മിലുള്ള ആ ബന്ധം, അതാണ് ഏറ്റവും വലിയ ബന്ധം. അപ്പോൾ ഭഗവാന് നമ്മൾക്ക് അതിനുള്ള ശക്തി തരും, പഠിക്കാനും അത് പ്രായോഗികമാക്കാനും. ഏത് സർട്ടിഫിക്കറ്റിനേക്കാളും വലുതാണ് ഭഗവാൻ തരുന്ന സർട്ടിഫിക്കറ്റ്. ഓം നമഃ ശിവായ. നമ്മൾക്ക് ഭാരതത്തിന് വേണ്ടിയും ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.